അസ്സാമലൈക്കു വരഹമുല്ല അലഹമുല്ല വസ്സലാത്ത് വസ്സലാം അല റസൂൽഹി റമീൻ വാലാ ആലിഹി വസഹബി അജ്മൈൻ പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ സുഹൃത്തുക്കളെ ഇത് റജബ് മാസമാണ് റജബ് ഇരുപത്തേഴിന് റസൂൽ സലഹു അലൈ വസ്ലം മിഴറാജ് യാത്ര നടത്തിയെന്നും അങ്ങനെ അന്നാണ് നിർണയം ചെയ്തുകൊണ്ട് നാട്ടിലൊക്കെ നമ്മുടെ നാട്ടിൽ അന്ന് നോമ്പ് എടുക്കുകയും രാത്രി നമസ്കരിക്കുകയും മേറാജ് രാവ് എന്ന പേരിൽ പല ആഘോഷങ്ങളും പരിപാടികളുമൊക്കെ നടക്കുന്നത് നമ്മൾക്കറിയാം യാതൊരു അടിത്തറയും ഇല്ലാത്ത ആഘോഷ പരിപാടികളാണ് ഈ കാണുന്നതെല്ലാം ഇസ്രാവും നടന്നതാണ് മേറാജും നടന്നതാണ് വിശുദ്ധ ഖുർആാനും തിരുനി ബിസലള്ളാഹ്ലീസിന് വചനങ്ങളും ഒക്കെ ആ കാര്യം നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് എന്നാണ് ഈ മെഹ്റാജ് നടന്നത് അല്ലെങ്കിൽ ഇസ്രാ മെഹ്റാജ് നടന്നത് പണ്ഡിതന്മാർക്കിടയിൽ പല അഭിപ്രായങ്ങളുമുള്ള ഒരു വിഷയമാണത് രജബ് ഇരുപത്തി ഏഴിനാണ് എന്നതും ഒരു അഭിപ്രായം തന്നെയാണ് വളരെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് പണ്ഡിതന്മാർക്ക് ഈ വിഷയത്തിലുള്ളത് അതിൽ പ്രവാചകത്തിന് ലഭിച്ച അതേ വർഷം തന്നെയാണെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട് അഞ്ചു വർഷത്തിന് ശേഷമാണെന്ന് പറയുന്നവരുണ്ട് പത്താം വർഷം റജബ് ഇരുപത്തേഴിനാണെന്ന് പറയുന്നവരുണ്ട് റസൂൽ മദീനയിലേക്ക് ഹിജറ പോയതിൻ്റെ പതിനാറ് മാസം മുമ്പ് റംലാലിലാണെന്ന് പറഞ്ഞവരുണ്ട് പതിനാല് മാസം മുമ്പ് മുഹറത്തിലാണെന്ന് പറഞ്ഞവരുണ്ട് പന്ത്രണ്ട് മാസം മുമ്പ് റബീ ലാവിലാണെന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട് ഇങ്ങനെ പല അഭിപ്രായങ്ങളുമുള്ള ഒരു വിഷയമാണിത് അത് രജബ് ഇരുപത്തേഴിനാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് അന്ന് നോമ്പെടുക്കുകയും രാത്രി നമസ്കരിക്കുകയും പല ആഘോഷ പരിപാടികളും വിഭാഗത്തുകളുമൊക്കെ ചെയ്തു കൂട്ടുകയും ചെയ്യുന്നതിന് ഒരടിത്തറയുമില്ല അള്ളാഹുവിൻ്റെ റസൂൽ ആ കാര്യമൊന്നും ആരോടും പറഞ്ഞിട്ടില്ല ഇസ്രായേൽ റസൂൽ സലാഹു അലൈവിസ്ലം മസ്ജുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലേക്ക് ബൈത്തുൽ മുക്കദ്ദസിലേക്ക് ഒരു രാത്രിയുടെ ഒരു ഭാഗത്തിൽ യാത്ര ചെയ്തു സുബഹാൻ അല്ലാതെ അസ്രാബി അബ്ദിഹി എന്ന് പറയുന്ന സൂറത്ത് ഇസ്രായേൽ ആദ്യത്തായ അതുമായി ബന്ധപ്പെട്ടതാണ് അവിടെ നിന്ന് ഏഴ് ആകാശവും കടന്ന് ജിബ്രിലിൻ്റെ കൂടെ സിഥിരത്തിൽ മുന്തഹ വരെ എത്തി വന്നു എന്നിട്ട് അതേ രാത്രി തന്നെ റസൂലും മക്കയിൽ തിരിച്ചെത്തി ഇതാണ് ഇസ്രാ മേറാജ് സംഭവം ഈ സംഭവം ഒരത്ഭുത യാത്രയാണ് റസൂൽ സല്ലാഹു അല്ലയുടെ പ്രത്യേക മോർജിതത്തിൻ്റെ ഭാഗമായി നടന്നൊരു സംഭവമാണ് പല പശ്ചാത്തലങ്ങളും കാരണങ്ങളുമൊക്കെ അതിനുള്ളതായിട്ട് നമ്മൾക്ക് ഖുറാനും ഹദീസും ചരിത്രവും ഒക്കെ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും എന്നാൽ ഇത്തരം ഒരു സംഭവം ഒരു അത്ഭുത യാത്ര അത് നടന്ന് റസൂലുള്ള അതേ രാത്രി തന്നെ പോയ അതേ രാത്രി തന്നെ മക്കയിൽ തിരിച്ചെത്തി തിരിച്ചെത്തി റസൂൽ ആദ്യം ചെന്നത് റസൂൽ അലൈഹി അലൈഹിസ്ലമിയുടെ മൂത്താപ്പ അബൂ താലിബിൻ്റെ മകൾ അവ വീട്ടിലാണ് ചെന്നത് അവിടെ ഉമുഹാനി ഉണ്ടായിരുന്നു ഉമുഹാനി അലി അള്ളാഹുവിൻ്റെ സഹോദരിയാണ് റസൂൽ ഉള്ളഹാൻ്റെ മൂത്താപ്പ അബൂ താലിബിൻ്റെ മകളാണ് അവരുടെ അടുക്കലാണ് ചെന്ന് പറഞ്ഞത് ഈ കാര്യം അവർ വിശ്വാസിനിയാണ് അവിടെ പോയി ഈ കാര്യം റസൂര് പറഞ്ഞു അവർ റസൂൽ സല്ലാഹു അല്ലെ വസ്ലമിയോട് അത് ആരോടും പറയണ്ട എന്ന് പറഞ്ഞു കാരണം ആളുകൾ വിശ്വസിച്ചവർ ചിലപ്പോൾ അവിശ്വസിക്കാൻ സാധ്യതയുണ്ട് എന്ന് അവരൊരു നിഗമനം നടത്തുകയും ചെയ്തു സ്വാഭാവികമാണ് ഇത്തരമൊരു സംഭവം അവിശ്വസിക്കാൻ സാധ്യതയുണ്ട് എന്നും പക്ഷെ അല്ലാഹുൻ്റെ റസൂൽ നേരിട്ട് അനുഭവിച്ച അദ്ദേഹം ജിബിരിലിൻ്റെ കൂടെ പോയി ഏഴാകാശവും ഒക്കെ കണ്ട് മടങ്ങി വന്ന അവിടുത്തെ അനുഭവങ്ങളും അവിടുത്തെ സംഭവങ്ങളും ഓരോ ആകാശത്തിലും പ്രത്യേകം കണ്ടതുമൊക്കെ ഒക്കെ കണ്ട് തിരിച്ചു വന്നിട്ട് ആരോടും പറയരുത് എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് സാധിക്കുന്ന കാര്യമല്ല നമ്മൾ തന്നെ ഒരു ടൂർ പോയി അതൊക്കെ കണ്ടു കന്നിട്ട് ഇവിടെ ആരോടും ഉണ്ടരുത് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തന്നെ സാധിക്കില്ല ഇത് അതിനേക്കാൾക്ക് വലിയൊരു യാത്ര ഒരു ബുറാത്തിൻ്റെ പുറത്ത് അതി അത്ഭുത അത്യധികം അത്ഭുതകരമായൊരു യാത്ര നടത്തിയ ഒരു സംഭവമാണ് അങ്ങനെ ആദ്യത്തെ പ്രതികരണം ഉമ്ഹാനിൻ്റേതാണ് അതാരോടും പറയണ്ട എന്ന ഒരു പ്രതികരണം പക്ഷെ റസൂൽ സലഹു അലൈ വസ്ലം അത് പറഞ്ഞു പള്ളിയുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി മസ്സിൽ ഹറാമിൻ്റെ അടുക്കിൽ ചെന്നു അവിടെ ചെന്നപ്പോൾ കുറേശികൾ സ്വാഭാവികമായിട്ടുണ്ടാവും റസൂൽ ഇങ്ങനെ കടന്നു ചെല്ലുമ്പോൾ അബൂജാഹലുണ്ട് അദ്ദേഹം ചോദിച്ചു എന്തെങ്കിലും പുതിയ വാർത്ത ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു അപ്പോൾ റസൂൽ പറഞ്ഞുണ്ട് ഞാൻ ഇന്നലെ രാത്രി ബൈത്തുൽ മുക്കദ്സിൽ പോയി അവിടെ നിന്ന് ഏഴാകാശവും കടന്ന് തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അബൂജഹൽ പൊട്ടിച്ചിരിച്ചു പരിഹസിച്ചു അദ്ദേഹം വീണ്ടും ചോദിച്ചു നീ പറയുന്നതിൽ ഉറച്ച് നിൽക്കുന്നുണ്ടോ വീണ്ടും പറയുമോ എന്ന് ചോദിച്ചു ആ റസൂൽ പറഞ്ഞ് പറയാം ഒരു പ്രശ്നവും ഞാൻ നിൻ്റെ ആളുകളൊക്കെ ഇവിടെ വിളിച്ചു തീർക്കാം നീ അവരോട് ഇതേപോലെ പോലെ പറയുമെന്ന് ചോദിച്ചു പറയാമെന്നാണ് അബുജഹല ആളുകളെ കൂട്ടി റസൂൽ സലാഹസോട് അദ്ദേഹം പറഞ്ഞെന്നാണ് പറഞ്ഞു റസൂൽ അതേപോലെ പറഞ്ഞു അവരെല്ലാവരും പരിഹസിച്ചു കളിയാക്കി ഒക്കെ ചെയ്തു അങ്ങനെ അങ്ങനെ രണ്ടാമത്തെ പ്രതികരണം അതാണ് അബൂജഹലിൻ്റെ ഒരു പ്രതികരണം മൂന്നാമത്തെ ഒരു പ്രതികരണം മുത്തഴിമ്പിന് അതിയാണ് അദ്ദേഹം ഒരു മാന്യനായ മനുഷ്യനാണ് അദ്ദേഹം വളരെ മാന്യനാണ് അദ്ദേഹമാണ് ഈ റസൂൽ സലാഹു അല്ലെ സ്വലമേയും കുടുംബത്തെയും ബഹിഷ്കരിച്ചുകൊണ്ട് കഴിവയിൽ കെട്ടിത്തൂക്കിയ ആ പത്രിക കീറി നശിപ്പിക്കാൻ തയ്യാറായത് റസൂൽ സലല്ലാഹു അല്ലെ സ്വലമ തായിഫിൽ പോയി അവിടുന്ന് ബഹിഷ്കൃതനായി തിരിച്ച് മക്കയിൽ വന്നപ്പോൾ മക്കയിൽ കയറാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹം തൻ്റെ നാല് മക്കളെയും കൊണ്ടുവന്ന് ആയുധങ്ങൾ ധരിപ്പിച്ച് നിബ്സലല്ലാഹു അല്ലൈവല്ലമക്ക് സംരക്ഷണം നൽകി അദ്ദേഹം ആയുധങ്ങൾ ധരിപ്പിച്ച് കാഴ്വയുടെ നാല് മൂലയിൽ നിർത്തിയിട്ട് തൻ്റെ വാഹനപ്പുറത്ത് മുഹമ്മദ് നബിയെയും സയ്ദിനെയും കൂട്ടി റസൂൽ സലഹുലി സ്ലമീ മുത്തു ബുനാദി ചെന്നിട്ടുണ്ട് അദ്ദേഹത്തെപ്പറ്റി വേറെ സംഭവങ്ങളുണ്ട് അത്ര മാന്യനായ ഒരു മനുഷ്യനാണ് പക്ഷെ അദ്ദേഹം പറഞ്ഞത് നീ ഇതുവരെ പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് കുറച്ചൊക്കെ മനസ്സിലാകുന്നൊരു സംഗതിയാണ് പക്ഷെ നീ ഇപ്പോൾ ഈ പറയുന്ന കാര്യമുണ്ടല്ലോ അത് ഞങ്ങൾക്ക് സമ്മതിക്കാൻ കഴിയില്ല ഞങ്ങളുടെ അനുഭവത്തിൻ്റെ ഒക്കെ എത്രയോ പുറത്തുള്ളൊരു സംഗതിയാണ് കാരണം ഞങ്ങളൊരു മാസം എടുക്കും അങ്ങോട്ട് യാത്ര ചെയ്യാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാൻ വേറൊരു മാസം എടുക്കും അത് നീ ഒരു യാത്രയുടെ ഒരു ഭാഗം പോയി തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിന്നെ അവിശ്വസിക്കുന്നുണ്ട് അപ്പോൾ നിബിയുടെ ഏറ്റവും ബഹുമാനമുള്ള മാന്യമായൊരു വ്യക്തിത്വമുള്ള മുത്തമ്പിനാദിയും അത് അവിശ്വസിച്ചു അങ്ങനെ അബൂ ജഹലും കൂട്ടുകാരും അവസാനം ഇത് റസൂളിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ കൂട്ടുകാരനെ അബൂ അഖർലാവിനെ കേൾപ്പിക്കാൻ തീരുമാനിച്ചു അബൂ ഹക്കർലാൻ്റെ അടുത്ത് വന്നു അബൂ അഖർലാലിനെ മുട്ടി വിളിച്ച് അദ്ദേഹത്തെ പറഞ്ഞു ധരിപ്പിച്ചു നിന്റെ കൂട്ടുകാരൻ ഇപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു അദ്ദേഹം രാത്രിയുടെ ഒരു ഭാഗത്ത് ഇങ്ങനെയൊക്കെ യാത്ര തിരിച്ചു വന്നിരിക്കുന്നു എന്നാണ് ആ ഉടനെ ചോദിച്ച് അദ്ദേഹം അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചു അപ്പോൾ അവർ പറഞ്ഞു അതെ അപ്പം അദ്ദേഹം പറഞ്ഞു ഇൻകാല ഇൻകാലതാലിക്ക ഫക്കത് ശ്രദ്ധക്ക അദ്ദേഹം പറഞ്ഞതാണെങ്കിൽ നേരാണ് ആ പറയുന്നത് അപ്പം കുറേ ചോദിച്ചുഖു അലാ ദാലിഖ് അദ്ദേഹം പറഞ്ഞ ആ കാര്യം നീ സമ്മതിക്കോ വച്ചു ആ ബാബുഅഖലാൻ വളരെ നിസ്സാരമായിട്ട് പറഞ്ഞൊരു വാക്യമുണ്ട് ഇന്നിലെ എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഇതിനേക്കാൾ വലിയൊരു വിഷയത്തിൽ ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ച് കഴിഞ്ഞ മനുഷ്യനാണ് നിമിഷ നേരം കൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കിൽ നിന്ന് സന്ദേശം വഹി തനിക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച ആളാണ് ഞാൻ അത് വിശ്വസിക്കുന്ന എനിക്ക് ഇത് വിശ്വസിക്കാൻ ഒരു പ്രയാസവുമില്ല മറ്റൊരു റിപ്പോർട്ട് രാപ്പകൽ വ്യത്യാസമില്ലാതെ അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ നിന്ന് വാഹി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ച ആളാണ് ഞാൻ പിന്നെ ഇത് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമല്ല ആ അബോക്കിർ അല്ലാഹുവിനെ പറ്റി സൂര്യ പറഞ്ഞ് ഇന്നല്ലാഹു അല്ലാഹു കത്ത് സമ്മാ കീഖ് അള്ളാഹു താങ്കളെ സിദ്ധിക്ക് എന്ന് സത്യപ്പെടുത്തുന്നവനെന്ന് പേര് വിളിച്ചിരിക്കുന്നു എന്നൊക്കെ റസൂല് പറഞ്ഞതായിട്ട് ഈ ഹിഷാമും ബിദായ് വിനിഹായിലൊക്കെ ചരിത്രങ്ങളൊക്കെ പുറത്തു കൊടുത്തി കാണാം നാല് തരം പ്രതികരണങ്ങളാണ് ഈ വിഷയത്തിൽ വന്നത് ഒന്ന് ഉമ്ഹാനിൻ്റെത് ആരോടും പറയണ്ട അവിശ്വസിക്കുമെന്ന് പറഞ്ഞത് ചിലർക്ക് അവിശ്വസിക്കുകയും ചെയ്തു രണ്ടാമത് അബൂജഹലിൻ്റെ പ്രതികരണമാണ് പരിഹാസപൂർവമുള്ള വേറൊരു പ്രതികരണം മൂന്നാമത്തെ മുത്തീബിൻ്റെ മാന്യമായൊരു പ്രതികരണം ഞങ്ങളിത് സമ്മതിക്കില്ല ഞങ്ങൾ സാമാന്യ ബുദ്ധിക്ക് യോജിക്കുന്നതല്ല നാലാമത്തേത് യാതൊരു സംശയവുമില്ലാതെ വഹയിൻ്റെ അടിസ്ഥാനത്തിൽ വഹി ഒരു പ്രവാചകന് ഇത്തരമൊരു മുഴുതത്വുണ്ടാകാമെന്നത് സംശയലേശമന്യേ വിശ്വസിച്ച അബൂബക്കർലാൻ്റെ നിലപാട് ഈ നാലാമത്തെ നിലപാടാണ് ഏറ്റവും സത്യസന്ധവും ഏറ്റവും ശരിയുമായ നിലപാട് അതാണ് അബൂബക്കർ സിദ്ധിയക്കായി മാറിയത് ഇസ്ലാമിൻ്റെ നിലപാടതാണ് മൊഴി അമാനുഷ സംഭവങ്ങളാണ് ഈ അമാനുഷ സംഭവങ്ങൾ ചില സന്ദർഭങ്ങളിൽ അള്ളാഹു തൻ്റെ നബിമാരിലൂടെ പ്രവാചകന്മാരിലൂടെ വെളിവാക്കും പ്രവാചകന്മാർ ഉദ്ദേശിക്കുന്ന സമയത്ത് നടക്കാൻ കഴിയില്ല നടത്താൻ കഴിയില്ല അവർക്കതിലൊരു സ്വാധീനവും പങ്കുമില്ല അവർ മുഖേന അവരിലൂടെ അള്ളാഹു അത് നടത്തുന്നു എന്ന് മാത്രമാണുള്ളത് മുമ്പ് കഴിഞ്ഞ പ്രവാചന്മാരുടെ ചരിത്രത്തിലൊക്കെ അത്തരം മുഴുതത്തുകൾ ധാരാളം നമുക്ക് കാണാം ഈ സൂറത്തിൽ തന്നെ ഒരത്ഭുതം നോക്കൂ നിങ്ങൾ ഇത് സൂറത്ത് ഇസ്ര ആണ് സൂറത്ത് ഇസ്രായേലാണ് ഈ സംഭവം പറയുന്നത് സൂറത്ത് ഇസ്രായേലെ തുടക്കം തന്നെ സുഹാൻ ലതി അസ്രാഭ്യാപ്തി എന്നാണ് എന്നാൽ ഇതേ സൂറത്തിൽ മുഷിരിക്കുകളായ ആളുകൾ പറയുന്ന ഒരാവശ്യമുണ്ട് നിബിയോട് അതിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള ആയത്തുകളിൽ അവർ പറയുന്ന ഒരു കാര്യം ഭൂമി ഈ നബിസല്ലാഹു അല്ലൈവലമുക്കുണ്ടാകേണ്ട ഒരു ആവശ്യങ്ങൾ അവർ വിശ്വസിക്കാം എന്ന് പറഞ്ഞു കൊണ്ട് പറയുന്നത് ഹത്താ തെച്ചുറലനാമിനല്ല അറിയമ്പു ആണ് നീ നിനക്ക് ഭൂമിയിൽ നിന്ന് ഉറവ പൊട്ടിയൊഴുകട്ടെ അപ്പോൾ അതുവരെ നിന്നെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഓരോന്ന് ഓരോന്ന് പറഞ്ഞത് നിനക്ക് ഈന്തയും ഈന്തപ്പനയും മുന്തിരിയുമുള്ള തോട്ടങ്ങളുണ്ടാവട്ടെ അതുപോലെ അതിനിടയിലൂടെ നല്ല ഉറവ പൊട്ടിയൊഴുകട്ടെ അരുവി പൊട്ടിയൊഴുകട്ടെ ആകാശം കഷ്ണം കഷ്ടമായി നീ പറയുന്നുണ്ടല്ലോ അതിങ്ങോട്ട് വീഴട്ടെ അല്ലെങ്കിൽ അള്ളാഹു മലക്കളും ഒന്നിച്ചിറങ്ങി വരട്ടെ അതുമല്ലെങ്കിൽ നിനക്ക് സ്വർണം കൊണ്ടൊരു വീടുണ്ടാവട്ടെ വെയ്ത്തം ബിൻ സുഹ്രുഫ് ആകാശത്തേക്ക് കയറിപ്പോകണം എന്നാണ് ഇവിടെ നോക്കൂ നിങ്ങൾ അവസാനമായിട്ട് ഏഴാമത്തെ ആവശ്യമായിട്ട് അവരുവേഷിക്കുന്നൊരു കാര്യമുണ്ട് നീ ആകാശത്തേക്ക് കയറിപ്പോകണം എന്നാണ് ആകാശത്തേക്ക് അദ്ദേഹം അവർ പറയുന്നത് നീ ആകാശത്തേക്ക് കയറിപ്പോണം നീ കയറിപ്പോയി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കില്ല ഹത്ത നുസില കിതാബൻ നക്റഹ് ഞങ്ങളുടെ മേൽ ഞങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നൊരു കിതബിൻ്റെ ഇറക്കിക്കൊണ്ടിരുന്നത് അതാണ്ട് കിതാബ് അങ്ങനെ വരുന്നൊക്കെ ഞങ്ങൾ കാണണം അപ്പോളേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ എന്ന് ഇവിടെ നിങ്ങൾ നോക്കൂ ഇവിടെ ആകാശത്തേക്ക് കയറിപ്പോകണം എന്ന് മുഷരിക്കൽ നിബി അവിടെ ആവശ്യപ്പെടുക ആകാശത്തേക്ക് കയറിപ്പോണം എന്നിട്ട് നീ ഒരു കിതാബുമായിട്ട് വരുന്നത് ഞങ്ങൾ കാണുക അങ്ങനെ ഞങ്ങൾ നിന്നെ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാൻ പോയി കൊണ്ടുവരാമെന്ന് റസൂല് പറയുന്നില്ല റസൂല് പറയുന്ന മറുപടി ഈ ഏഴ് കാര്യങ്ങൾക്കും ഒരൊറ്റ മറുപടി ഏഴെട്ട് കാര്യങ്ങൾക്ക് പറയുന്ന മറുപടി എന്താ പറയാ കുൽ സുബാൻ റബ്ബി ഹൽ കുന്തുല ബഷറൻ റസൂല എൻ്റെ റബ്ബ് എത്രയോ പരിശുദ്ധനാണ് ഞാനൊരു മനുഷ്യനായ റസൂലല്ലേ ഇതൊന്ന് എൻ്റെ കഴിവിൽപ്പെട്ടതല്ലല്ലോ എന്ന് പറയാനാണ് പറഞ്ഞത് എന്ന് പറയാനാണ് പറഞ്ഞത് റസൂൽ അങ്ങനെ പറഞ്ഞു റസൂലിന് കഴിയില്ല മുഴ്സത്തുകൾ ഒന്നും അവർക്ക് കഴിയില്ല അതേ സൂറത്തിലാണ് ഇങ്ങനെ ആകാശത്തേക്ക് കയറി പോകണം എന്ന് പറഞ്ഞ മുഷരിക്കൽ ആവശ്യപ്പെട്ട് കയറി പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ സൂറത്തിൽ തന്നെയാണ് ഒറ്റ രാത്രി കൊണ്ട് ഇസ്രാവും മേറാജും നടത്തി അള്ളാഹുവിൻ റസൂൽ തിരിച്ചു വന്ന സംഭവം പറയുന്നത് അപ്പോൾ നിങ്ങൾ നോക്കൂ ഒന്ന് മുഴുതത്താണ് ആ മുഴുതത്ത് അള്ളാഹു നടപ്പാക്കിയ രൂപമാണ് മറ്റു മുഷിരിക്കൾ ആവശ്യപ്പെട്ടപ്പോൾ നടത്താൻ കഴിയില്ല കഴിവില്ല ഞാനൊരു മനുഷ്യനാണെന്ന് പറഞ്ഞ സംഭവമാണ് രണ്ടും വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് സൂചിപ്പിക്കാനുള്ളത് ഈ അത്ഭുത ദൃഷ്ടാന്തം ഒരുപാട് പാഠങ്ങൾ ഇതിൻ്റെ ചരിത്രത്തിൽ നമ്മൾ കാണാൻ കഴിയും അതൊക്കെ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യുക അള്ളാഹുവിൻ്റെ കഴിവും അള്ളാഹു പ്രവാചന്മാരിലൂടെ കാണിക്കുന്ന മുഴുസത്തുമൊക്കെ മനസ്സിലാക്കി അബൂഖർലാന് പറഞ്ഞതുപോലെ ഇതിനേക്കാൾ വിദൂരമായ സംഭവമാണ് രാപ്പകൽ ഭേദമില്ലാതെ അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ അടുക്കളിൽ നിന്ന് വഴി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ച് ഞാൻ ആ വിശ്വാസം നമ്മൾക്കുമുണ്ടാകാൻ നമ്മൾ ശ്രമിക്കുക പറച്ചൻ തോഫീഫ് ചെയ്യണം